7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മഹാനടൻ mammootty ഷൂട്ടിംഗ് സെറ്റിൽ തിരിച്ചെത്തിയിരിക്കുന്നു. മഹേഷ് നാരായണൻ ചിത്രം പേട്രിയറ്റിന്റെ ഹൈദരാബാദിലെ ഷൂട്ടിംഗ് സെറ്റിലാണ് മാസ് ലുക്കിൽ mammootty എത്തിയത്. എല്ലാവരോടും നന്ദിയുണ്ടെന്നും സ്നേഹമാണെന്നും mammootty പ്രതികരിച്ചു.
പ്രാർത്ഥനകൾക്കെല്ലാം ഫലം കണ്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എത്ര സ്നേഹത്തിൻ്റെ പ്രാർത്ഥനകളല്ലേ, അത് ഫലം കിട്ടുമെന്ന് തന്നെയാണ് ഇതിന് തെളിവ്. സന്തോഷം എല്ലാവർക്കും. നന്ദി, നന്ദി ഓർത്തവർക്കും സ്നേഹിച്ചവർക്കും.
ഷൂട്ടിംഗ് സെറ്റിൽ മടങ്ങിയെത്തിയ mammootty ഡബിൾ എനർജിയിലാണെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫും പറഞ്ഞു. മമ്മൂട്ടിയുടെ വരവിൽ അതിയായ സന്തോഷമെന്ന് സംവിധായകൻ മഹേഷ് നാരായണൻ പ്രതികരിച്ചു.
അപ്പോൾ എൻ്റെ ക്രൂ വളരെയേറെ സന്തോഷത്തിലാണ്, വളരെ ഹാപ്പിയാണ്. ഒരു 8 മാസത്തെ ഇടവേള. എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ അടിക്കടി ഓരോ പോസ്റ്റിലും ഇടാറുണ്ട്. നമ്മൾ എവിടെ പോയി നിന്നാലും Mammookka തിരിച്ചു വരും, Mammookka എപ്പോഴാണ് ഷൂട്ടിങ്ങിന് വരുന്നത്, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടെന്ന് പറയുന്ന ഒട്ടനേകം ആളുകളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. ഇന്ന് ഐശ്വര്യമായിട്ട് തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഡബിൾ എനർജിയിലാണ്, പഴയതിലൊക്കെ വേറെ ലെവലിലാണ് വന്നിറങ്ങിയത്. സന്തോഷം.
ഒരുപാട് സന്തോഷം. എന്താ പറയുന്നത്, ഇനിയിപ്പം അദ്ദേഹത്തിൻ്റെ വർക്കുകളാണ്, ജോലികളാണ്. ഷൂട്ടിംഗ് എന്തായാലും കണ്ടിന്യൂ ചെയ്യാണല്ലോ, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Mammookka എന്തായാലും ഒരു 45-50 ദിവസത്തോളം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കുറച്ച് ബ്രേക്ക് എടുത്തത്. ഇവിടെ ഒരു 6 ദിവസം, അത് കഴിഞ്ഞാൽ UK-യിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ mammootty ചിത്രം വിഷുവിന് തിയേറ്ററുകളിലെത്തുമെന്നാണ് അറിയുന്നത്. 17 വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും mohanlalും ഒരുമിക്കുന്ന ചിത്രമാണ് patriot. ലാൽ mammootty Nayanthara കോംബോ സീനുകൾ കൊച്ചിയിലാണ് ഷൂട്ട് ചെയ്യുക. ഹൈദരാബാദിലെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് മുബഷീർ പി അക്ബറും എന്റർടൈൻമെന്റ് ഡെസ്കിൽ നിന്ന് വിനീത വേണുവും വിവരങ്ങളുമായി ആദ്യം ഹൈദരാബാദിലേക്ക് പോവുകയാണ്. മുബഷീർ, ഇപ്പോൾ 7 മാസത്തിന് ശേഷം ചെറിയ ഇടവേളയല്ല, ഒരു വലിയ ഇടവേള. ജീവിതത്തിൽ ആദ്യമായി അങ്ങനെ ഒരു ഇടവേള mammootty എടുത്തത് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായിരുന്നു. ആരാധകർ ആശങ്കയിലായിരുന്നു. പക്ഷേ എല്ലാ ആശങ്കയും അകറ്റിക്കൊണ്ട് പൂർവാധികം ഊർജ്ജസ്വലനായി mammootty തിരിച്ചെത്തുകയാണല്ലോ. എന്താണ് ഹൈദരാബാദിലെ കാഴ്ച മുബഷീർ?
തീർച്ചയായും അദ്ദേഹം വളരെ സന്തോഷവാനാണ്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, തനിക്ക് വേണ്ടി കാത്തിരുന്ന മലയാളികളോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം 7 മാസത്തെ 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഷൂട്ടിങ്ങിലേക്ക് കടന്നിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് അദ്ദേഹം കഥാപാത്രത്തിന്റെ വസ്ത്രമൊക്കെ തന്നെ മാറിക്കൊണ്ട് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട അതിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. നമുക്കതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് കൂടുതൽ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. ഏകദേശം അരമണിക്കൂർ മുൻപായിരുന്നു എനിക്ക് പിൻഭാഗത്ത് കാണുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ Mammookkaയുടെ സ്വന്തം വാഹനം 369 നമ്പർ വരുന്ന ടൊയോട്ടയുടെ വെൽഫെയർ വാഹനത്തിൽ അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ മുഖത്ത് ആ ഒരു പോസിറ്റീവ്നെസ് കാണായിരുന്നു സ്മൃതി. അതായത് 8 മാസത്തെ അദ്ദേഹത്തിന്റെ വിശ്രമ ജീവിതം, അതിനിടയിൽ അദ്ദേഹത്തിന് മലയാളികൾ നൽകിയ പ്രാർത്ഥനകൾ, അനുഗ്രഹങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം എല്ലാവരോടും നന്ദി പറയുന്നു. വളരെ സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, തനിക്ക് വേണ്ടി കാത്തിരുന്ന ആളുകളോടൊക്കെ തന്നെ നന്ദിയുണ്ട് എന്നുള്ളതാണ്, കടപ്പാടുണ്ട് എന്നുള്ളതാണ് Mammookka പങ്കുവെക്കുന്നത്. അതിനുശേഷം തനിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വിശ്രമം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നു. പിന്നീട് സംവിധായകൻ മഹേഷ് നാരായണൻ ഉൾപ്പെടെയുള്ള സിനിമയുടെ സാങ്കേതിക വിദഗ്ധർ, അതിന്റെ അണിയറിൽ പ്രവർത്തിക്കുന്ന ആളുകളോടൊക്കെ തന്നെ Mammookka സംസാരിച്ചു. ഏറെ നേരം അവരോടൊക്കെ തന്നെ കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം തൊട്ടപ്പുറത്തുള്ള കാരവാനിലേക്ക് കയറുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ വസ്ത്രം ഉൾപ്പെടെ മാറിയതിനു ശേഷമാണ് അല്പസമയം മുമ്പ് അദ്ദേഹം ഷൂട്ടിങ്ങിലേക്ക് കടന്നിരിക്കുന്നത്. അങ്ങനെ 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം Mammookka മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ്.